ഹായ് ഫ്രണ്ട്സ്, ആദില നൂറ ലൈവിൽ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കുൽസിത കുറേ പ്രോഗ്രാംസ് ഉണ്ട്. അത് അവരുടെ ലൈവിൽ വന്നാൽ ഉടനെ കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ അനുമോളെക്കുറിച്ച് എല്ലാവർക്കും അറിയണം. വിളിച്ചോ വിളിച്ചില്ലേ, അനുമോൾ എന്ത് പറഞ്ഞു, അനുമോളോട് എന്താ മിണ്ടാത്ത എന്നൊക്കെ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചോദിച്ചാൽ അതിനുള്ള മറുപടികളൊക്കെ അവർ പറയുന്നുണ്ട്. ഫോൺ വിളിച്ച കാര്യം പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് സംസാരിക്കാം. അതിന് മുന്നേ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. അതുപോലെ തന്നെ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. ഓക്കെ, നമുക്ക് പറയാം. ആദിലയുടെ നൂറ എടുത്ത് ചോദിക്കുന്നുണ്ട്, അനുമോളെ നിങ്ങൾ വിളിച്ചിരുന്നു? അപ്പോൾ നൂറ പറയുന്നുണ്ട്, ശരിയാണ്, ഞങ്ങൾ അനുമോളെ വിളിച്ചു, കുറേ വിളിച്ചു, പക്ഷേ ഫോൺ എടുക്കുന്നില്ല, അറ്റൻഡ് ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ട്. കാരണം അനുമോള് ദുബായിലല്ലേ, അതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ദേഷ്യം കൊണ്ടായിരിക്കാം, എനിക്കറിയില്ല. അപ്പോഴും ആദില വിടാൻ ഒരൊട്ടും ഇഷ്ടമല്ല അനുമോളെ. കാരണം പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടമായ ടാസ്ക് ഹാർട്ട് കൊടുക്കൽ ടാസ്ക്കായിരുന്നു. അനുമോൾക്ക് ഹാർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഹാർട്ട് ഞങ്ങളുടെ കയ്യിലിരിക്കുന്നുണ്ട്. അവളുടെ ഹാർട്ട് ഞങ്ങളിൽ സുരക്ഷിതമാണ്. പക്ഷേ ഞങ്ങളുടെ ഹാർട്ട് അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഹാർട്ട് അവൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ, സേഫ് ആണോ എന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിന് പറ്റിയ പരിപാടികളാണല്ലോ ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത്, രണ്ട് കുശുംബികളും കൂടിയിട്ട്. അപ്പോൾ ആദിലായിട്ട് രണ്ട് ഫ്രണ്ട്സ് ആരാണെന്ന് ചോദിക്കുമ്പോൾ ആദില പറയുന്നുണ്ട്, എനിക്ക് അനുവിനെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഷാനവാസിനെ ഇഷ്ടമാണ്. അനുവിന് ഇഷ്ടമായത് കൊണ്ടാണ് ലാസ്റ്റ് വീക്ക് കിടന്ന് കാണിച്ചിരുന്നത്, നമ്മളെല്ലാവരും കണ്ടതാണ്. അതുപോലെ നൂറോട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ആരൊക്കെയാണ് ഇഷ്ടം? അപ്പോൾ അനീഷിനെ, അനുവിനെ, ഷാനവാസിനെയൊക്കെ ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. പിന്നെ നൂറ് പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും വിഷമം വന്നത് അനു എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞപ്പോഴാണ്. കാരണം ടോപ്പ് 5-ൽ കയറിയപ്പോൾ നിനക്ക് അഹങ്കാരം എന്ന് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമം. എനിക്ക് ആദില പറഞ്ഞേക്കാളും വിഷമം അനു പറഞ്ഞപ്പോഴാണെന്ന് പറഞ്ഞത്. അപ്പോൾ ആദില പറയുന്നുണ്ട്, നീ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞപ്പോൾ അവൾക്കും വിഷമമായി കാണുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദിലിപ്പോൾ അനുവിനൊന്ന് സോഫ്റ്റാക്കി വെക്കുന്നുണ്ട്, കാരണം അനുവൊന്ന് വിളിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. അപ്പോൾ പറഞ്ഞു, ഞാൻ അങ്ങോട്ടും പറഞ്ഞു, പക്ഷേ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് വിഷമായത് കൊണ്ടല്ലേ എന്ന് നൂറ് പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അപ്പോൾ ഒരാൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ലാസ്റ്റ് വീക്കിൽ പെരുമാറിയത് ഞങ്ങളുടെ മനസ്സിൽ നിന്ന് പോകുന്നില്ല, അത്രയും വിഷമാക്കി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ശരിയാണ്, ലാസ്റ്റ് വീക്കിൽ ഒരു മിസ്റ്റേക്ക് പറ്റിപ്പോയി എന്ന് പറയുമ്പോൾ നൂറ ദേഷ്യത്തിൽ പറയുന്നത്, മിസ്റ്റേക്ക് ഒന്നും പറ്റിയിട്ടില്ല, അതെന്താണ് അതങ്ങനെ, അതിന് മിസ്റ്റേക്ക് ഒന്നും പറയാൻ പാടില്ല. അപ്പോൾ ആദില പറയുന്നുണ്ട്, ബേബി അവിടെ ഉണ്ടായിരിക്കും, കാരണം മിസ്റ്റേക്ക് പറ്റി മിസ്റ്റേക്ക് തന്നെ പറയണം, അല്ലാതെ പിന്നെ പറ്റിയില്ല എന്ന് പറയാൻ നിൽക്കരുത്. മിസ്റ്റേക്ക് ഒന്നല്ല, അതൊരു തെറ്റിദ്ധാരണ, തെറ്റിദ്ധാരണ ഒന്നുമല്ല ബേബി, മിണ്ടാതിരിക്കുക ആദില പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, അത് അവിടെ നിൽക്കുന്നുള്ള പ്രഷർ കൊണ്ടുണ്ടാവുന്ന സംഭവങ്ങളല്ല, അത് നമ്മളിൽ ആരെങ്കിലും ഒരു മിസ്റ്റേക്കുമില്ല, എല്ലാവരും ഗെയിമിൻ്റെ പാർട്ടാണെന്നൊക്കെ പറയും. നൂറ ഭയങ്കരമായിട്ട് വെളുപ്പിക്കാൻ നിൽക്കണം. ആദില പിന്നെ സമ്മതിച്ചു തെറ്റാണെന്ന്. പക്ഷേ നൂറ വെളുപ്പിച്ച് വെളുപ്പിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ അത് കൂടുതൽ നെഗറ്റീവ് അടിക്കുകയോ അവരെ ചീത്ത പറയുകയോ ചെയ്യും ആൾക്കാർ, അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദില ശരിക്കും അത് ഏറ്റു പറഞ്ഞു, ശരിയാണ്, തെറ്റ് പറ്റിപ്പോയി, ലാസ്റ്റ് വീക്ക് അത് മിസ്റ്റേക്ക് തന്നെയാണ് എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നൂറയെ കാണാൻ ആലിയ ഭട്ടിൻ്റെ മോച്ചായുണ്ടെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ആദില പറയാണ്, ആലിയ ഭട്ടിന് നൂറയുടെ പോലെ ഉണ്ടെന്ന് പറയുക അങ്ങനെയാണെന്ന്. അപ്പോൾ നൂറയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്, എന്നെ അങ്ങനെയൊന്നും പറയരുത് കേട്ടോ, ആലിയ ഭട്ടിൻ്റെ മോച്ചായൊന്നും ഞാനില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ മുഖം തന്നെയാണ് നൂറ പറയും. എനിക്കങ്ങനെ എന്ത് കിട്ടിയാലും എന്ത് പറഞ്ഞാലും ഞാൻ ഡൗൺ ടു എർത്താണ്, കാരണം ഒന്നിനും ഞാൻ അങ്ങനെ പൊങ്ങി നിൽക്കില്ല, എന്റെ ക്യാരക്ടർ അങ്ങനെയാണെന്നൊക്കെ നൂറ പറഞ്ഞു. എല്ലാ ക്യാരക്ടറും ഞങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട് നൂറ ആദില, അതുകൊണ്ട് ഞാൻ ഒന്നും പറയാൻ നിൽക്കണ്ട. അപ്പോഴേക്കും ഇവരുടെ കുൽസിത പരിപാടി വന്നു കേട്ടോ. അപ്പോഴേക്കും ഇവർ പറയുന്നുണ്ട്, ദാ എന്റെ ചന്തിക്കിട്ട് നുള്ളുന്നു, ദാ ഉമ്മ വെക്കുന്നു, പിന്നെന്താണ് എന്റെ പരിപ്പിളക്കുന്നു, എന്റെ പരിപ്പിളക്കുക. അപ്പം നീ വെറുതെ പറയാൻ നിൽക്കുന്നുണ്ടാ, ഡെയിലി ഇവളെന്റെ പരിപ്പിളക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് അതൊരു ഇന്നർ മീനിങ് വെച്ചിട്ട് ഇവർ പറയുകയാണ്. നമുക്ക് കേട്ടാൽ മനസ്സിലാവും, മനസ്സിലാവേണ്ടവർക്കൊക്കെ മനസ്സിലാവും. പരിപ്പിളക്കിക്കൊണ്ടിരിക്കുകയാണ്, അതെന്നെ ചന്തിക്കിട്ട് നുള്ളിക്കൊണ്ടിരിക്കുന്നു, അതെന്നെ അവിടെ ഉമ്മ വെക്കുന്നു, എന്നെ ഇവിടെ ഉമ്മ വെക്കുന്നു, എന്നെ ഇവിടെ പിച്ചുന്നു, ഈ തരത്തിൽ കുറേ കാര്യം. ഇപ്പോൾ ഇവരുടെ ലൈവ് കാണാൻ കുറേ ആൾക്കാരുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് ഇങ്ങനെ കുൽസിതമായിട്ട് കുറേ കേൾക്കാനൊക്കെ ഇഷ്ടമുള്ളവരായിരിക്കാം വേണമെങ്കിൽ ആ ലൈവിലിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ അന്ന് പിന്നെ ആദില പറയുന്നുണ്ട്, ഒരു പെണ്ണ് വന്ന് ചോദിക്കുന്നുണ്ട്, ആദില ശരിക്കും ഒരു സ്റ്റോക്കറാണെന്ന് പറയുന്നുണ്ട്. സ്റ്റോക്കർ എന്ന് വെച്ചാൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരാളെ ട്രേസ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോയി അവസാനം അവരെ കൊല്ലാക്കൊല ചെയ്യുക, അങ്ങനെയുള്ള ഒരാളെയാണ് സ്റ്റോക്കർ എന്ന് പറയുന്നത്. അപ്പോൾ ആദിലയ്ക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നത്, ഞാൻ സ്റ്റോക്കറോ, ഞാൻ എപ്പോഴാണ് സ്റ്റോക്കറായത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശരിക്കും ആദില അത് തന്നെയാണ്, ആരാണത് ചോദിച്ചതെന്നറിയില്ല, പക്ഷെ ആദില അത് തന്നെയാണ്. അപ്പോൾ നൂറ പറയുന്നത് ദേഷ്യപ്പെടില്ലേ ബേബി, നല്ലോണം ചോദിച്ചാൽ മതി, ലൈവാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവർ നല്ലൊരു കാര്യം പറയുന്നുണ്ട്, പോഡ്കാസ്റ്റ് ഡിസംബറിൽ തുടങ്ങുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരാൾ ചോദിക്കുന്നുണ്ട്, പോഡ്കാസ്റ്റ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ അനു ആണോ? അപ്പോൾ എല്ലാ കാര്യവും ഉദ്ഘാടനം ചെയ്യുന്നത് അനു ആണല്ലോ, അനു ആണോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, എന്തിനാ അനു ചോദിക്കുന്നുണ്ട് നൂറ, ഞങ്ങൾ തന്നെ മതിയില്ലേ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട്? അപ്പോൾ പറയുന്നത് ആദ്യം ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യും, പിന്നെ അനുവിനെ വിളിച്ച് ഉദ്ഘാടനം ചെയ്യിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരാൾ പറയുന്നുണ്ട്, ആദിലയുടെ ലാംഗ്വേജ് ഭയങ്കര ബാഡാണ് കേട്ടോ എന്ന് പറയുന്നുണ്ട്. ആദിലപ്പോൾ പറയുന്നുണ്ട് ഓക്കേ ഓക്കെ, കളിയാക്കിക്കൊണ്ടാണ് ഓക്കേ ഓക്കേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾ രണ്ടുപേരും കൂടി പോയിട്ട് അനുവിനെ പോയി തിരിച്ചു കൊണ്ടുവരൂ എന്ന് പറയുമ്പോൾ അവരൊന്നും മിണ്ടുന്നില്ല. തിരിച്ചു കൊണ്ടുവരണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അനു ആണ് ഇപ്പോൾ സമ്മതിക്കാത്തത്. കാരണം അനുവിന്റെ പേരിൽ തെറ്റില്ല, അനുവിനെ അത്രയും ഇവർ ദ്രോഹിച്ചുകൊണ്ട് തന്നെയാണ് അങ്ങനെ തിരിച്ചു കൊണ്ടുവരാത്തത്. എന്നിട്ട് പറയുന്നുണ്ട്, സ്നേഹം കൊണ്ട് എല്ലാ ഹേട്രഡും മാറും, അല്ലെങ്കിൽ ഞങ്ങൾ മാറ്റും എന്ന് പറയുന്നത് ആദിലയാണ് ഈ പറയുന്നത്. അപ്പോൾ ആദ്യം അനുവിനെ സ്നേഹം കൊണ്ട് മാറ്റാതെ സ്വന്തം ഉപ്പയെയും ഉമ്മയെയും സ്നേഹം കൊണ്ട് അവരാദ്യം മാറ്റിയെടുക്കട്ടെ, അതാണ് ആദ്യം ചെയ്യേണ്ടത്. ഇവരെ ഒരുപാട് നാറ്റിച്ചുള്ളത് ശരിക്കും ഉപ്പാനും ഉമ്മാനെയാണ്. അനു പിന്നെ ഇവരൊപ്പം നിന്നിട്ട് തന്നെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഉപ്പാനെ പറഞ്ഞുള്ള ആ കാര്യങ്ങളൊക്കെ പോയിട്ട് ആദ്യം സോൾവ് ചെയ്തിട്ട് സ്നേഹം കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റുമല്ലോ. റസ്മിൻ പറയുന്നുണ്ട്, പട്ടായ ഗേൾസ് ഒന്നിക്കാൻ വേണ്ടി ഞാൻ പലതും ചെയ്യുന്നുണ്ട്, ഇപ്പോൾ അവരങ്ങനെ നടക്കട്ടെ, ഇനിയും ഒന്നിച്ചില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, അവരെ ഒന്നിപ്പിക്കാൻ വേണ്ടി അടി കൂടെ ചരട് വലിക്കുന്നത് തന്നെയായിരിക്കുമെന്ന് റസ്മിൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒനിയൽ വരുന്നു. ഒനിയലിനോട് ആദില നൂറ അനുമോൾ ഒന്നിക്കാത്തത് എന്താണ്? ഒനിയലിന് അത്യാവശ്യം അറിയാമല്ലോ വെച്ചാൽ നമ്മുടെ അനുമോൾ ഒനിയലിനൊക്കെ കാണാൻ പോയിട്ടുണ്ടല്ലോ, അപ്പോൾ എന്തുകൊണ്ടാണ് ഒന്നിക്കാത്തതെന്ന് പറയുമ്പോൾ ഒനിയൽ എവിടെയും തൊടാത്ത ആൻസറാണ് പറയുന്നത്. അവർ ചിലപ്പോൾ പ്രാങ്ക് ആണോ എന്നറിയില്ല അവർ മിണ്ടാത്തത്, അല്ലെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഒരുപാട് തിരക്കുകൾ കാരണമായിരിക്കും. ആദില നൂറയ്ക്ക് വേറെ തിരക്ക്, നമ്മുടെ അനുമോൾ ഇപ്പോൾ ഗൾഫിൽ ആണ്, ദുബായിലാണ്, അപ്പോൾ അത് വേറെ തിരക്ക്. അപ്പോൾ തിരക്കുകൾ കൊണ്ടായിരിക്കാം. പ്രത്യേകിച്ച് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ അവരൊക്കെ ആയിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പാണ്. പ്രത്യേകിച്ച് അനുമോളൊന്നും പറഞ്ഞില്ല, ആദിലൊന്നും പറഞ്ഞില്ല, നൂറൊന്നും പറഞ്ഞില്ല, ശൈത്യമൊന്നും പറഞ്ഞില്ല. അപ്പോൾ അവർക്ക് ഒന്നിക്കാനുള്ള പ്ലാൻ ഉണ്ട്, ഇപ്പോൾ ഒരു പ്രാങ്കായിട്ട് നിൽക്കുകയാണ് എന്നാണ് ഒനിയൽ പറഞ്ഞത്. അങ്ങോട്ടും ഇങ്ങോട്ടും തൊടാത്ത രീതിയിലാണ് ഒനിയലിന്റെ ആൻസർ കേട്ടോ. Okay, thank you.